ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിതാ നല്ലൊരു സോഫ്റ്റായ അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇതിന് മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്, ഇങ്ങനെയല്ല, പിന്നൊരു രീതിയിലാണത് കാണിച്ചിട്ടുള്ളത്. ഇത് വേറൊരു രീതിയിലാണ്. അപ്പോൾ അതിന് വേണ്ടി ഇതാ പച്ചരി ഞാനിതാ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് ഒരു കപ്പ് ചോറിട്ട് കൊടുത്ത് പിന്നെ ഇതാ 2 പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ഭാഗമായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നു. ഒരു സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കൈയിടാൻ പാകത്തിന് ചൂട് വേണം, എന്നാലോ നല്ല ചൂടില്ലാത്തതും ആവില്ല. കൈയിടുന്ന പാകത്തിനുള്ള ചൂടുവെള്ളമാണ് ഞാൻ ഇപ്പോൾ ഒഴിച്ച് കൊടുത്തത്. എന്നിട്ട് നല്ലപോലെ അരച്ചെടുക്കുന്നുണ്ട്. ഇതാ ഒന്നാമത്തെ ഭാഗം അരച്ചെടുത്ത് ഞാൻ എന്നിട്ടിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തതും അതേപോലെ അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഈസ്റ്റ് ഒരിക്കൽ ഇട്ടത് തന്നെ, രണ്ടാമത്തെ ട്രിപ്പിലേക്ക് ഞാൻ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടില്ല, ആ ഒരു സ്പൂൺ ഈസ്റ്റ് തന്നെ. രണ്ടാമത്തതും അരച്ചിട്ട് ഇതാ ഞാൻ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് കുറച്ച് മിക്സിൻ്റെ ജാറിലേക്ക് വെള്ളം കൂട്ടിയിട്ട് അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ കൈ കൊണ്ട് മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്, നല്ല പൊന്തി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ പുളി മറ്റേ ഉഴുന്നിട്ടിട്ട് അരച്ചിട്ടും ഇതേപോലെ കൈയിട്ട് മിക്സാക്കി കൊടുക്കണം. ഇതിന് നമുക്ക് അവിടെ ഒരു കരയത്ത് മൂടി വെക്കാം, അത് പൊന്തി വരട്ടെ. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന കറി ചെറുപയർ കറിയാണ്. ചെറുപയർ തേങ്ങ ഇല്ലാതെ ചാറ് കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം നമുക്ക്. ചെറുപയർ ചാറ് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി പച്ചപ്പയർ കയറ്റിതാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4 വിസിലടിച്ചിട്ടാകുമ്പോൾ നല്ല പോലെ വെന്ത് വന്നിന്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് ഇതാ നീരുള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിന്. അതിനെല്ലാം ഒന്നിച്ചിട്ടിട്ടിട്ട് ഒന്ന് മസാല ആക്കിയിട്ട് എടുക്കണം. പിന്നെ ഇതാ മസാല ആക്കിയിട്ട് എടുത്തതിലേക്ക് ഞാൻ ദിവസം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുന്നത്, പച്ചമുളക് ഉണ്ടല്ലേ, അപ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതെല്ലാം ഇട്ടിട്ട് ഒന്ന് നല്ല പച്ചമണം മാറുന്നവരെ കുറച്ച് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന, ഒരു 2 സ്പൂൺ വെള്ളം, അത്ര തന്നെ, 2 സ്പൂണല്ല അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത് ഞാൻ. അതെന്താ വെച്ചാൽ പച്ചപ്പയർ നല്ല പോലെ വെന്ത് വന്നിന്, അതിൽ വെള്ളമില്ല. അപ്പോൾ അതിൽ വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളത്തിൽ നമുക്ക് ഈ മസാലയാക്കാം. അതില്ലാത്തത് കൊണ്ട് ഞാനിതാ വെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, അങ്ങനെ ഇതാ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. കറിച്ചപ്പലി ഇട്ടിട്ടാ, അപ്പോൾ കറിച്ചപ്പലി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇട്ടിട്ട് ഒന്നിതാ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്.
ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബായി ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. വീഡിയോവും പരസ്യവും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മളിതാ പുട്ട് നല്ല പോലെ ഇതാ പൊന്തി വന്നിന്, നല്ല സോഫ്റ്റായിട്ട് പൊന്തി വന്നിന്. ഇനി ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആകെ 1.5 മണിക്കൂർ എന്തോ വെച്ച്, 1 മണിക്കൂർ 1.5 മണിക്കൂർ, 1 മണിക്കൂർ തന്നെ. രാവിലെയാണ് ഞാൻ അരച്ചത് തന്നെ രാവിലെ. എന്നിട്ട് 1 മണിക്കൂർ വെച്ച്. അപ്പോൾ ഇതുപോലെ പൊന്തി വന്ന്, രാത്രി അരച്ച് വെച്ചതല്ല, രാവിലെ തന്നെ അരച്ചതാണ്. നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം നമുക്ക്. ഉപ്പും എല്ലാ ഭാഗത്തേക്കും എത്തുന്നത് പോലെ നല്ല പോലെ മിക്സാക്കി കൊടുക്കുക. ഇത് ദോശ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടാകുമ്പോൾ നമുക്ക് ഓരോ കയ്യിൽ വീതം പുട്ടൊഴിച്ച് കൊടുക്കാം. ഇതാ ഇതിന്റെ എന്താ പറയുക, ഹോൾസ് വന്നിട്ടാകുമ്പോൾ മൂടി കൊടുക്കുക. നല്ലപോലെ ഹോൾസ് വരണം, വന്നതിന് ശേഷമേ മൂടി കൊടുക്കാവൂ. ഇതാ ഓരോ അപ്പവും ഞാൻ ഇതാ ചുട്ടെടുക്കുന്നുണ്ട്. നല്ലതാ നല്ല പോലെ ഹോൾസൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പച്ചപ്പയർ കറിയും സോഫ്റ്റ് അപ്പവും തിന്നാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ ഇതാ ഓരോ അപ്പവും ഞാൻ ഇതാ ചുട്ടെടുക്കുന്നുണ്ട്. ഇതങ്ങനെ ക്യാമറാന്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ അതവിടെ താഴെ വീണിട്ടില്ല, അതാ ഗ്യാസിന്റെ അടുത്ത് തിട്ടക്കന്നെ വീണ്. എണ്ണ തേക്കാതെ നമുക്ക് ചുട്ടെടുക്കാം, എണ്ണ തേക്കണമെന്നേ ഇല്ല. നല്ലപോലെ ഇളയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് അപ്പം ചുട്ടുകൊണ്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇതാ അത് തണുത്തിന് അങ്ങനെ അത് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ തേങ്ങയില്ലാതെ തേങ്ങാച്ചാറ്, ചാറ് പോലെ തന്നെ ആയില്ലേ. പിന്നെ അതിലേക്ക് ഇതാ പച്ചപ്പയറിട്ട് കൊടുക്കുന്നുണ്ട്. ആരും ബേജാറാണ്ട, തേങ്ങ ഇല്ലാഞ്ഞിട്ട് ഇതുപോലെ മസാല ആക്കിയിട്ട് ഒന്ന് അരച്ചെടുത്താൽ തേങ്ങാ ചാറിനേക്കാളും ടേസ്റ്റുള്ള കറി നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഒന്ന് കടുവറുത്താൽ നമ്മുടെ കറിയും റെഡിയായി, അപ്പവും ഇവിടെ ഇതാ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye, thanks for watching.